നമസ്കാരം. 1200 രൂപയ്ക്ക് 1 കിലോ അലൂമിനിയം വാങ്ങിച്ചിരിക്കുകയാണ്. നിങ്ങൾ കരുതും 1200 രൂപയുണ്ട് 1 കിലോ അലൂമിനിയത്തിനെന്ന്. ഇല്ല, പക്ഷേ ഈ വാങ്ങിച്ചിരിക്കുന്നത് 1 കിലോ അലൂമിനിയം നാണയങ്ങളാണ്. ഇന്ത്യയുടെ അലൂമിനിയം നാണയങ്ങൾ 1 പൈസ, 2 പൈസ, 3 പൈസ, 5, 10, 20 വരെ വരുന്ന അലൂമിനിയം നാണയങ്ങൾ. സാധാരണ ഇത്തരം നാണയങ്ങൾ വലിയ ലോട്ടുകൾ സ്ക്രാപ്പ് ഷോപ്പുകളിൽ വരും, അതായത് ആക്രിക്കടകളിൽ വരും. അപ്പോൾ ചില ആക്രിക്കടകളുമായിട്ടൊക്കെ നമുക്ക് ബന്ധങ്ങളുള്ളതുകൊണ്ട് അവർ നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കും ഇത് ആവശ്യമുണ്ടോ എന്ന്. ഇത് വാങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനൊരു വിലയിട്ട് സാധാരണ 1000, 1200, ചിലപ്പോൾ 800 രൂപയ്ക്കും കിട്ടും. കുറച്ച് നല്ല കണ്ടീഷനൊക്കെ ആണെങ്കിൽ ഇയറൊക്കെ മിക്സ് ആയിട്ടുണ്ട്, കോമറേറ്റീവ് ഒക്കെ മിക്സ് ആയിട്ടുണ്ടെങ്കിൽ 1200 രൂപയ്ക്ക് വാങ്ങാറുണ്ട്. അങ്ങനെ 1200 രൂപയ്ക്ക് വാങ്ങിച്ച ഈ പാക്കറ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയാണ്. ഇത് ഏറ്റവും നല്ലത് ഇയർ വേസ്, മിൻറ്റ് വേസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്കാണ്. അപ്പോൾ ഇതിൽ എത്ര നാണയമുണ്ടെന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എണ്ണി നോക്കിയില്ല. എങ്കിലും ഒരു 500 നാണയമെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാധാരണ ഫോറിൻ നാണയങ്ങൾ 1 കിലോ എന്ന് പറയുന്നത് ഒരു 200, 250 രൂപ. അത് അതർ മെറ്റലാണ്, അലൂമിനിയം അല്ലാത്തത്. ഇത് അലൂമിനിയം ആയതുകൊണ്ട് തന്നെ ഇതിന് വെയിറ്റ് കുറവാണ്. അപ്പോൾ നാണയങ്ങളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. എൻ്റെ പ്രതീക്ഷയാണെങ്കിൽ ഒരു 500 നാണയങ്ങൾ കാണുമെന്ന് കരുതുന്നു. അപ്പം ഞാനിത് മൊത്തം ഇരുന്നതും തപ്പി, എന്തെങ്കിലും പ്രത്യേകതയുള്ളതുണ്ടോ, കോമറേറ്റീവ് ഉണ്ടോ. അത്യാവശ്യം നല്ല നാണയങ്ങളാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ഒരു 70% നല്ല കണ്ടീഷൻ നാണയങ്ങളായിരുന്നു. സാധാരണ ഇത് ഇത്ര നല്ല കണ്ടീഷനിൽ സ്ക്രാപ്പ് ഷോപ്പുകളിൽ നിന്ന് കിട്ടാറില്ല. കാരണം ഇത് മറ്റു മെറ്റലിൻ്റെ കൂടെയൊക്കെ ഇട്ട് ഇതിന് ചെറിയ ഡാമേജുകളൊക്കെ വരാറുണ്ട്. പിന്നെ കുറേ കോമറേറ്റീവ് നാണയങ്ങൾ ഇതിൽ നിന്ന് കിട്ടി. കോമറേറ്റീവ് നാണയങ്ങൾക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്. ഇപ്പം നമുക്ക് വേണ്ട ചില മിൻറ്റുകളൊക്കെ വെച്ച് നോക്കി വാങ്ങിക്കണമെങ്കിൽ ഒരു 100 രൂപയെങ്കിലും മിനിമം കൊടുക്കാതെ ഒരു കോമറേറ്റീവ് നാണയം കിട്ടില്ല. ചിലതിനൊക്കെ 200, 300 രൂപ വരെയൊക്കെ ആയിട്ടുണ്ട് കോമറേറ്റീവ് അലൂമിനിയത്തിൻ്റെ 5 പൈസയ്ക്കും 10 പൈസയ്ക്കും ചിലതിന് മാത്രം. പലരും മെസ്സേജ് ഇടാറുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് ചില 5 പൈസയും 10 പൈസയൊക്കെ ഫോട്ടോ അയച്ചിട്ട് ചോദിക്കും ഇതിന് എത്ര രൂപ കിട്ടുമെന്ന്. ഞാൻ സാധാരണ പറയും 5 രൂപ കിട്ടും, 10 രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ അവർ വിചാരം അവരെ കളിയാക്കുകയാണെന്ന്. സത്യത്തിൽ ഇത്രമാത്രമേ ഇതിന് വിലയുള്ളൂ. ഞാനങ്ങനെ ഒരു ചെറിയ ഭരണി പോലെ ഒരു ചെറിയ പാത്രം നിറച്ചാക്കി. അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് എൻ്റെ ആ ഒരു കളക്ഷൻ്റെ കൂട്ടത്തിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റിയതാണ്. പിന്നെ ഇതെല്ലാം സ്ക്രാപ്പാണ്, ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇത് ഞാൻ സാധാരണ റോഡിലേക്ക് കളയാറാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഈ ലോ ഗ്രേഡ് നാണയങ്ങൾ റോഡിലേക്ക് തന്നെ കളയും. ചിലപ്പോൾ അത് ഇങ്ങനെ വെള്ളം ഒഴുകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒഴുകിപ്പോവും. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നടന്നു പോകുന്നവർ എടുത്തിട്ട് പോയെന്ന് വരാം. ഇങ്ങനെ ഒരു സെറ്റ് ഞാൻ മാറ്റി. 1 പൈസ, 2 പൈസ, 3, 5-ൻ്റെ 2 വെറൈറ്റി, 10-ൻ്റെ 2 വെറൈറ്റി, 20, ഇങ്ങനെ ഒരു സെറ്റ് മാറ്റി. ഇത്രയും കോമറേറ്റീവ് നാണയങ്ങളാണ് ഇതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഏത് നാണയങ്ങൾക്കാണ് വില എന്ന് പലരും തിരക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല കണ്ടീഷനുള്ള നാണയങ്ങൾക്കാണ് എപ്പോഴും മാർക്കറ്റിൽ വില. ഇതേ നാണയങ്ങൾ തന്നെ അൺസർക്കുലേറ്റഡ്, ബ്രില്യൻ്റ് അൺസർക്കുലേറ്റഡ് ഒക്കെ ആണെങ്കിൽ ഒരുപക്ഷെ 500 മുതൽ 1000 രൂപ വരെ കിട്ടാം. ഈ കാണുന്ന നാണയങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ ഒരു 100 രൂപ വരെ മാർക്കറ്റിൽ വാല്യൂ ഉണ്ടാവുള്ളൂ. എൻ്റെ കുറച്ച് നാണയങ്ങളൊക്കെ ഇത്തവണ ഗ്രേഡ് ചെയ്ത് തിരിച്ചു വന്നു. ഈ കാണാം UNC കണ്ടീഷനിൽ ട്രാവൻകൂറിൻ്റെ ഒരു 4 കാശ്, അതുപോലെ തന്നെ 1954-ൻ്റെ റയറായിട്ടുള്ള 1 റുപ്പി MS 63 grade കിട്ടി. നല്ല ഗ്രേഡാണ്, ഹയർ ഗ്രേഡാണ്. ഇതിലും ഹയർ ഗ്രേഡ് ഉണ്ട്, എങ്കിലും നല്ല ഗ്രേഡാണ്. ഇത് ചിഹ്നചക്രമാണ്.
ചിഹ്നചക്രം എന്ന് പറയുന്നത് വളരെ റയറായിട്ടുള്ള ഒരു നാണയമാണ്. അതും ഞാൻ ഗ്രേഡ് ചെയ്തു. അപ്പോൾ ഈ ഗ്രേഡ് ചെയ്ത് വെക്കുന്നതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നല്ല നാണയങ്ങൾ, റയറായിട്ടുള്ള നാണയങ്ങൾ ഗ്രേഡ് ചെയ്ത് വെച്ചാൽ എന്തെങ്കിലും കാലത്ത് നമുക്കിത് ഒഴിവാക്കണമെന്ന് തോന്നി, അല്ലെങ്കിൽ നമുക്കൊരു ക്യാഷിൻ്റെ ആവശ്യം വരുവാണെങ്കിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലുമായിട്ടുള്ള ഫേമസ് ഓപ്ഷൻ ഹൗസുകളിൽ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഗ്രേഡഡ് ആയതുകൊണ്ട് തന്നെ ഇത് ഈസിയായിട്ട് അവർക്ക് വിറ്റ് ഒഴിവാക്കാനും നമുക്ക് ക്യാഷ് കിട്ടാനും സഹായിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you very much.